ദളപതി വിജയ് ഇന്ന് അൻപതാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. തെന്നിന്ത്യയിലെ എന്നല്ല, ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ ബോക്സ് ഓഫീസ് ക്രൗഡ് പുള്ളർ എന്ന വിശേഷണത്തിന് അർഹനാണ് വിജയ്. ആരാധകരുടെ സ്നേഹവും പിന്തുണയും ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ സൃഷ്ടിക്കുന്ന ഇമേജും കൊണ്ട് വിജയ് തമിഴ് സിനിമാ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള താരമായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ബിസിനസ് ഇൻസൈഡർ പുറത്തുവിട്ട കണക്ക് പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ള നടന്മാരിൽ മൂന്നാം സ്ഥാനത്താണ് വിജയ്. ഷാറൂഖ് ഖാനും രജനീകാന്തുമാണ് പട്ടികയിൽ വിജയ്ക്ക് മുന്നിലുള്ളത്. സിനിമാ ജീവിതം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലേക്ക് കടക്കാനിരിക്കുന്ന വിജയ്ക്ക് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയാണുള്ളത്. വിജയിയുടെ സമ്പാദ്യവും സ്വത്ത് വിവരങ്ങളും പലപ്പോഴും ചർച്ചയുമാകാറുണ്ട്. പത്താം വയസ്സിൽ വെട്രി എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്ന വിജയിയുടെ നായക നടനെന്ന നിലയിലെ ആദ്യ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ നാളായ തീർപ്പ് എന്ന ചിത്രമായിരുന്നു. കരിയറിൽ നിരവധി ഉയർച്ചയും താഴ്ചയും കടന്നതിനു ശേഷമാണ് വിജയ് താരപദവി നേടിയെടുക്കുന്നത്. ബിസിനസ് ഇൻസൈഡർ റിപ്പോർട്ട് പ്രകാരം ഒരു ചിത്രത്തിന് നൂറ്റി മുപ്പത് കോടി മുതൽ ഇരുന്നൂറ് കോടി വരെയാണ് വിജയ് ഈടാക്കുന്ന പ്രതിഫലം. ഒടുവിലിറങ്ങിയ ലോകേഷ് കനകരാജിന്റെ ലിയോ എന്ന ചിത്രത്തിനു വേണ്ടി വിജയ് നൂറ്റി മുപ്പത് കോടി രൂപ പ്രതിഫലം വാങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. ഏകദേശം നാനൂറ്റി എഴുപത്തിനാല് കോടി രൂപ ആസ്തിയുള്ള വിജയ് ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ ബോക്സ് ഓഫീസിൽ മിനിമം ഗ്യാരണ്ടിയുള്ള നടനാണ്. താരത്തിന്റെ മിക്ക സിനിമകളും പ്രീ റിലീസിൽ തന്നെ വലിയ കളക്ഷൻ നേടാറുണ്ട്. സിനിമയിൽ നിന്നുള്ള പ്രതിഫലത്തിന് പുറമെ പരസ്യചിത്രത്തിൽ നിന്നും വിജയ് വലിയൊരു തുക സമ്പാദിക്കുന്നുണ്ട്. ഒരു മാസം മൂന്ന് കോടിയിലധികവും വർഷത്തിൽ നാൽപ്പത്തി അഞ്ച് കോടിയിലധികവുമാണ് വിജയിയുടെ വരുമാനം. അദ്ദേഹത്തിന്റെ കാർ ശേഖരത്തിൽ ലോകത്തിലെ തന്നെ ആഡംബര വാഹനങ്ങളാണുള്ളത്. ആറ് കോടി രൂപ വിലയുള്ള റോൾസ് റോയ്സ് ഗോസ്റ്റാണ് താരത്തിന്റെ പക്കലുള്ള വിലയേറിയ കാർ. ഒരു കോടി മുപ്പത് ലക്ഷം രൂപ വിലയുള്ള ഔഡി, എഴുപത്തി അഞ്ച് ലക്ഷം രൂപ വിലയുള്ള B M W series five, തൊണ്ണൂറ് ലക്ഷം രൂപ വിലയുള്ള B M W X six, മുപ്പത് ലക്ഷം രൂപ വിലയുള്ള മിനി കൂപ്പർ എന്നിവയും താരത്തിന്റെ ഗ്യാരേജിലെ വിലയേറിയ വാഹനങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. കസൂരിവാന ഡ്രൈവ് സീറ്റിലെ എഴുപത് കോടി രൂപ വിലമതിക്കുന്ന ആഡംബര ഭവനം വിജയ്ക്ക് സ്വന്തമായുണ്ട്. കൂടാതെ കോടികളുടെ റിയൽ എസ്റ്റേറ്റ് സ്വത്തുക്കളും വിജയ്ക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ടിനാണ് വിജയ് ജനിച്ചത്. ലയോള കോളേജിൽ നിന്ന് വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയ വിജയ് പിന്നീട് അഭിനയത്തോടുള്ള താല്പര്യം മൂലം തുടർ പഠനം ഉപേക്ഷിക്കുകയായിരുന്നു.